ചമ്പക്കുളം തച്ചനോ? എടോ, ഇത് പെരുന്തച്ചനാണ്. പെരുന്തച്ചന് പറ്റിയ പാട്ടിടൂ.
പെരുന്തച്ചന് റൈറ്റ് ഇല്ല.
കേരളത്തിൽ പെരുന്തച്ചന് റൈറ്റ്സ് ഇല്ലേ?
ഇല്ല.
പിന്നെ ഏത് സംസ്ഥാനത്തിൽ പോയാൽ പെരുന്തച്ചന് റൈറ്റ്സ് കിട്ടും? ഇത് ഞാൻ ഈ ഫിഗറും വെച്ച് ആന്ധ്രയിൽ പോകണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. എന്ത് ചെയ്യാനെന്നാ പറയാ, ഒരു പാട്ടിന് പോലും റൈറ്റ്സ് ഇല്ലാത്തൊരു നാട്ടിലാണ് ഞാൻ വന്ന് പെട്ടേക്കുന്നത്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഈയിടെ സാമ്പത്തികമായിട്ട് ഇച്ചിരി ടൈറ്റിലാണ്. പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാന്ന് വെച്ചാൽ ചന്ദനത്തിരി കത്തിച്ച് തുടങ്ങാൻ ചന്ദനത്തിരി മേടിക്കാനുള്ള പൈസ ഇല്ല. അതുകൊണ്ട് ചന്ദനത്തിരിയുടെ ഫിഗറുള്ള മൂന്ന് ഈർക്കിൽ കത്തിച്ച് വെച്ച് ഞാനങ്ങ് തുടങ്ങും. എല്ലാവരും ഒന്ന് സഹകരിച്ചേക്കണം.
ഹലോ ഹലോ സുഹൃത്തെ, ഇതെന്താണ് ഭയങ്കര കൊത്തുപണിക്കാരനാണ് തച്ചനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സെറ്റപ്പ് എന്താ അത്?
എന്റെ പൊന്നെ, ഇപ്പം പഴയ പോലെ കൊത്തുമണിക്കൊന്നും വലിയ മാർക്കറ്റില്ല.
ആ
എല്ലാരും ഇപ്പൊ സ്റ്റീലിന്റെ ഡോറും കട്ടളയും അലമാരയൊക്കെ മേടിച്ച് വെക്കുമല്ലേ.
ആ
മരപ്പണിയില്ല, ഉളിയിരുന്ന് തുരുമ്പ് കുടിച്ചു. അങ്ങനെ ഞാൻ നോക്കിയാൽ കിട്ടിയ ഒരു ഐഡിയ ആണ് നെയ്യപ്പ കച്ചവടം. അങ്ങനെ തുടങ്ങിയൊരു സംഭവമാണ്. എങ്ങനെയുണ്ട്? ചക്കൻസ് ചിക്കൻസ്
കൊള്ളാം.
ചിക്കൻ ചിത്തൻ ചിത്തനോ ചിത്തനെ ചിക്കനെ പോലും ഇല്ല. നല്ലൊരു മനുഷ്യൻ അജീവേ, ഒന്ന് വായിച്ചത്.
തച്ചൻസ് കിച്ചൺ. ആ ആ തച്ചൻസ് കിച്ചൺ.
ആ ആ സാധനം ഞാനങ്ങ് തുടങ്ങി.
ആ.
ഇത് എൻ്റെ മകൻ കണ്ണനിട്ട പേരായി ഈ സംഭവം.
ഓ.
ഞാൻ അവനോട് മര്യാദക്ക് പറഞ്ഞു, പേര് മാറ്റിയത് അച്ഛൻ്റെ കയ്യിൽ നിൽക്കുന്ന കേസല്ല, ജന്മം ചെയ്താ സമ്മതിക്കില്ല. ഇപ്പൊ ഞാനിവിടെ കിടന്ന് മെഴുകുക. ആ വേറെ കാര്യം പറയാൻ വന്നു പ്രസാദ.
ആ പറ.
ഓണം, വിഷു, വയറ് കാണൽ, അടുക്കള കാണൽ, അങ്ങനെ ആഘോഷങ്ങൾ ഏതുമാവട്ടെ നെയ്യപ്പം നീ എഴുതി വെച്ചിരിക്കുന്ന കടയിലെ തന്നെ.
ആ ആ ഏ
അല്ല തച്ച തച്ച ഈ കയ്യിലെന്താണ് ഒരു ചെറിയൊരു പാട്, മുറിവാ?
ആ ഇതോ, ഇതൊരു കുത്തിടാൻ മറന്നുപോയിന് കിട്ടിയ കുത്ത.
ആ
ഞങ്ങളുടെ നാട്ടിലെ ഒരു തറവാടുണ്ട്, കെ ഇന്ദിരാമ്മയുടെ തറവാട്. ഞാൻ അവിടെ ഒരു പണിക്ക് ചെന്നപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, മോനെ തച്ച, ഉമ്മറപ്പടിയിൽ തന്നെ കെ ഇന്ദിരാമ്മ എന്ന് ഇംഗ്ലീഷിൽ കൊത്തി വെച്ച് തന്നെ. ഞാൻ കൊത്തി വെച്ചപ്പോ കെ കഴിഞ്ഞിട്ട് കുത്തിടാൻ മറന്നുപോയി. അവരെ ഭർത്താവ് ഒന്ന് നോക്കിയപ്പോ വായിച്ചു നോക്കിയപ്പോ കിണ്ടിരമ എന്ന് എഴുതി വെച്ചു. പുള്ളി ആ ഉളിയെടുത്ത് ഒറ്റ കിണ്ട, അതങ്ങനെ കിട്ടിയ. അങ്ങനെ കുത്തിടാൻ മറന്നുപോയപ്പോ കിട്ടിയ കുത്ത. ഇത് എന്ത് ചെയ്യാനാന്ന് പറ, ഒരു രക്ഷയില്ല, പെട്ടു കേൾക്കുക.
പേരുകളിലൊക്കെ ഭയങ്കര പ്രശ്നമുള്ള തച്ച.
കുത്തിടാൻ മറന്നുപോയ കുത്ത.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഇതേ ഓരോരുത്തർ നെയ്യപ്പത്തിന് വേണ്ടി ഓർഡർ എടുക്കാൻ വിളിച്ചോണ്ടിരിക്കുക. ഒരു സെക്കൻഡ്, ഇപ്പൊ വരാം. ഹലോ, ആണല്ലോ.
ഹലോ, തച്ചനല്ലേ? തച്ച പരുന്ത് കൊത്തുവോ?
പരുന്ത് കൊത്തുവല്ലോ, റാഞ്ചു വരും.
അതല്ലെന്ന്, ഈ പരുന്തിനെ തടിയിൽ കൊത്തി വെക്കില്ലേന്ന്.
എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ തടിയിലുള്ള കൊത്തുപണിയൊക്കെ നിർത്തി നെയ്യപ്പത്തിന്റെ ബിസിനസ്സാ.
നെയ്യപ്പോ?
ആ നെയ്യപ്പം ഇനി നിങ്ങൾക്ക് വേണേ പരുന്തിന്റെ രൂപത്തിലുള്ള നെയ്യപ്പം അങ്ങോട്ട് ഉണ്ടാക്കി തരാം.
അതെന്തിന്?
ആ പരുന്തിന്റെ രൂപത്തിൽ നെയ്യപ്പം ഉണ്ടാക്കി തന്നാൽ ഒരു ഗുണമുണ്ട്, കാക്ക വന്ന് റാഞ്ചത്തില്ല.
എന്ത് ഗുണം?
പരുന്തിനെ കാക്കക്ക് പേടിയാണല്ലോ. ഞാൻ എന്നാ സാധനം അടിച്ചു വിടണത്? ഇപ്പൊ അവൻ ചിരിച്ചവൻ വീണ് കാണും ഇപ്പൊ അവിടെ കിടന്നത്. ഓരോ ഓരോ അവസ്ഥ.
അച്ഛാ,
ഞാൻ പറഞ്ഞില്ലേ എന്റെ മോൻ കണ്ണൻ, ഇതുപോലെ ഒരു സ്നേഹവും ഒരു ബഹുമാനവും ഉള്ളൊരു മകനെ കിട്ടിയാണ് എൻ്റെ ഭാഗ്യം. എന്നോട് മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ പ്രായമുള്ളവരും ഭയങ്കര ബഹുമാനം. അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടവന്.
ഒരു കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ, നാളെ പോലെ നെയ്യപ്പം ഉണ്ടാക്കി ബാക്കി തന്നിട്ട് ഞാൻ വീടുകളിൽ കൊണ്ട് കൊടുക്കില്ല. ഒരുമാതിരി പരിപാടി ആയിട്ടരുത്, എന്റെ തനിക്കോണം നിങ്ങൾ അറിയും.
ഞാൻ ആദ്യം പറഞ്ഞ അങ്ങ് മായച്ചു കളഞ്ഞിരുന്നു. ഇതുപോലെ ഒരു അഴുക്ക ചെറുക്കൻ തന്തേക്കാൾ മോശം.
എന്താണ് നിങ്ങൾ, എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല അച്ഛനറിയാവോ? പുറത്തേക്ക് ഇറങ്ങുമ്പോ ആൾക്കാരല്ലേ എന്നെ കളിയാക്കുവാണ്, തച്ചന്റെ മോനെന്താണ് നെയ്യപ്പ കച്ചവടമായിട്ട് വന്നേക്കണെന്ന്.
എന്താ
ഇത് വേറെ ഒരു പണി എനിക്ക് നിങ്ങൾക്ക് സംഘടിപ്പിച്ചു തരാൻ തോന്നിയില്ലേ?
പിന്നെ മൂന്നാം ക്ലാസ് തോറ്റ നിന്നെ ഞാനൊരു കളക്ടറാക്കടാ. എടാ, പഠിക്കാൻ പറഞ്ഞു വിട്ടപ്പോ പഠിക്കണമായിരുന്നു, അല്ലാതെ അച്ഛന്റെ പാവയുടെ കവളത്തടിക്കണ പാവ ഉണ്ടായിക്കൊണ്ട് നടന്നാ ഇങ്ങനെ.
അച്ഛൻ നിങ്ങൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തായാലും നിങ്ങൾ ലിങ്കേജ് ലോൺ എടുത്ത് ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങി തുടങ്ങിയപ്പോ നല്ലൊരു പരിപാടി തുടങ്ങാൻ മേലായിരുന്നു അച്ഛാ.
ആ മോനെ ഫൈസി, അതെ അത് ഈ ഡയലോഗ് അല്ലെങ്കിൽ ഫൈസി വന്നാലേ കറക്റ്റായിട്ട് നടക്കൂ.
പൈസയാ? ആ എന്നാ പറ.
മോനെ ഫൈസി, എൻ്റെ ഓരോ നെയ്യപ്പത്തിലും ഓരോ മുഖബത്തടങ്ങിയിട്ടുണ്ടാ.
ആ ആ എന്ത് സംഭവമാണ് അച്ഛാ നിങ്ങൾ ഉണ്ടാക്കി വെക്കണത്? നിങ്ങളുടെ നെയ്യപ്പം വായിൽ വെക്കാൻ കൊള്ളാവോ? എന്റെ ഉണ്ണിയപ്പത്തിനാണ് ഇപ്പൊ മൊത്തത്തിൽ അഭിപ്രായം.
മിണ്ടിപ്പോരുത്, അച്ഛന്റെ മാവ് വെട്ടി മാറ്റിയ ചെറുത്താനാണ് നീ.
അതിനാ ഞാനിവിടെ മാവ് വെട്ടി മാവ് ഇപ്പോഴും തെക്കും പുറത്ത് നിൽപ്പുണ്ട്.
എടാ, ഞാൻ നെയ്യപ്പം ഉണ്ടാക്കാൻ വെച്ച മാവ് വെട്ടി അടിച്ചു മാറ്റില്ല, നീ ഉണ്ണിയപ്പം ഉണ്ടാക്കി പഠിച്ചത്.
അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കി നാട്ടുകാർക്ക് ഇപ്പൊ എന്റെ ഉണ്ണിയപ്പത്തോടാണ് പ്രിയം. അച്ഛൻ അത്രയും മനസ്സിലാക്കിയാൽ മതി.
എടാ നീ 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 ഇങ്ങനെ കിടന്ന് തുള്ളാടാ.
ആ
എന്റെ എന്തെങ്കിലും കഴിവ് മാനായി നിനക്ക് കിട്ടിയിട്ടുണ്ടോ?
അതിന് അച്ഛൻ എന്ത് കഴിവാണോ ഉള്ളത്?
എനിക്ക് എന്ത് കഴിവാണുള്ളതെന്നോ?
ആ പറയ്.
എടാ, കരിങ്കല്ലേന്ന് സംഗീതം കേൾപ്പിച്ച സപ്തസ്വരങ്ങൾ കേൾപ്പിച്ച ആളാണ് തച്ചൻ.
ഇവിടെ ഇപ്പൊ നല്ല പിള്ളേര് കീബോർഡൊന്ന് പാട്ട് വരെ വായിക്കണ്ടേ, നിങ്ങൾ ഇപ്പോഴും ആ കരിങ്കല്ല് ഉളിയും ഇട്ടുകൊണ്ടിരിക്കുവാണോ? എന്ത് മനുഷ്യനാണ്?
പൊളിക്കുവാണല്ലോ എന്നെ. എന്നാ കേട്ടോ, കഴിവ് നമ്പർ ടു.
ആ
ഒരൊറ്റ ആടൂരത്തിലേക്ക് നൂറ്റൊന്ന് കഴുക്കോൾ കയറ്റിയവനാണ് ഇത്തച്ഛൻ.
ഇതാണ് വലിയ സംഭവം. ഇതിലും വലിയ സംഭവം പ്രൈവറ്റ് ബസ്സിലെ കിളിമാറി ചെയ്യണ്ടല്ലോ.
അതിനാ
അമ്പത് പേര് കയറണം ബസ്സിൽ, അവർ അഞ്ഞൂറ് പേരെയാണ് അടിച്ചു കേട്ടത്. ഓ അച്ഛാ അവിടുന്ന്.
ഒരു രീതിയിലും തന്തേനെ ഉയരാൻ സമ്മതിക്കും. എന്നാ കേട്ടോ, കഴിവ് നമ്പർ ത്രീ.
ആ പറ.
എടാ, എന്റെ കൊത്തുപണിയെ കുറിച്ച് നിനക്കെന്തറിയാം?
ആ
ഈ നാട്ടിലിറങ്ങി ഓരോ വീട്ടിലും ഡോറി ചെന്ന് നോക്കണം, ഞാൻ എന്താ കൊത്തി വെച്ചേക്കുന്നത്.
ആ അതാണ് ഞാനിപ്പോ നാട്ടിലിറങ്ങുമ്പോ ആൾക്കാർ ചോദിക്കണത്, നിന്റെ അപ്പൻ തച്ചൻ എന്താണ് കൊത്തി വെച്ചേക്കണത്? ഒന്നെങ്കിൽ കൊത്തണം നിങ്ങൾക്ക് മനസ്സിലാവണം, അല്ലെങ്കിൽ കാണുന്ന നാട്ടുകാർക്ക് മനസ്സിലാവണം. ഇതാർക്കും മനസ്സിലാവണില്ല എന്നാന്ന്.
ആർക്കും മനസ്സിലാവുന്നില്ലേ?
ഇല്ലെന്ന്.
അതാണ് മോനെ മോഡേൺ ആർട്ട്.
ഏ പുളി തെറ്റി ഏതാണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിന് മോഡേൺ ആർട്ടിന്ന് പേരിടുവാണോ? അത് പോട്ടെ അച്ഛാ, അത് ഞാൻ വിട്ടു.
വിട്ടു.
പക്ഷെ നിങ്ങൾ കുടുംബത്തിലൊരു ചീത്തപ്പേര് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്ത്
നിങ്ങൾ ഡോറ് മാറ്റി ഫിറ്റ് ചെയ്തില്ല അച്ഛാ.
മോനെ കണ്ണാ, നാട്ടുകാർ പറയുന്ന കേട്ട് അച്ഛനെ ചോദ്യം ചെയ്യാൻ പറ്റരുത്.
ആ ആ
ഈ തച്ചനൊരിക്കലും റോഡ് മാറി പോയിട്ടില്ല, വീടാണ് മാറിപ്പോയത്.
പിന്നെ
രാമകൃഷ്ണന്റെ ബംഗ്ലാവിൽ വെക്കാനുള്ള കഥ കൊണ്ടുപോയി വാസുവിന്റെ കക്കൂസിന് ഫിറ്റ് ചെയ്തു.
ആ
അങ്ങനെ ഒരു അബദ്ധം.
എന്റെ അച്ഛാ, ഞാൻ അറിയാൻ മേലെ തന്നെ എന്നാ സാധനം അടിച്ചു കയറ്റിട്ടാ ഇതുപോലെ മാറിപ്പോയത്.
കണ്ണാ, അച്ഛനോട് അപമര്യാദയായിട്ട് പെരുമാറുന്നു.
ആ പിന്നെ ആ പോ.
ഗുരുത്തം വേണം, ഗുരുത്തം വേണം, അറിയാലോ. ഇവിടെ പുരാണത്തിലൊക്കെ യുദ്ധഭൂമിയിൽ അർജുൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് അറിയാവോ?
ആരാണ്
അർജുൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാവോ?
അർജുൻ പറഞ്ഞൊക്കെ എനിക്കറിയാം.
എന്നാ പറഞ്ഞ കേക്കട്ടെ.
സ്കിറ്റിന് ഇരുപത് മിനിറ്റ് ലെങ്ത് വേണം, പിന്നെ അമ്പത് മാർക്ക് കുറവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്താക്കുന്നു.
അതെ, ഇത് ആര് പറഞ്ഞ കാര്യമാണ് ഈ പറഞ്ഞത്?
ഐറ്റം വേറെയുടെ ഡയറക്ടർ അർജുൻ സാർ പറഞ്ഞ കാര്യമാണിത്.
കിറ്റിന്ന് ഇറങ്ങി പോവാണോ?
സോറി സോറി, തിരിച്ചു വന്നു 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 വന്നു.
ഈ നെയ്യപ്പം ഉണ്ടാക്കാൻ അടുപ്പ് കത്തിക്കാനുള്ള പരിപാടി ചെയ്ത് എല്ലാം എടുക്കൂ.
ആ എന്നാ
പ്രാർത്ഥിച്ചോണം, കത്തിക്കാൻ പോവാണ്.
ആ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ നിൽക്കുമ്പോ പേടിപ്പിക്കരുതെന്ന്. എന്താ തന്റെയാടോ അത്? ഉള്ളാന്തി പോയി.
പരദേവതകളെ,
അത് മതി, അതാണ് മീറ്റർ. അത് മീറ്റർ പറഞ്ഞു.
പരദേവതകളെ, അപശകുനമാണല്ലോ ഞാൻ കാണുന്നത്. ഇതാ അടുപ്പിൽ തീനാളം തെളിയുന്നില്ല, അണഞ്ഞു പോയിരിക്കുന്നു. എന്താണ് ഇതിനൊരു പ്രതിവിധി? പരദേവതകളെ പറയൂ, എന്താണ് ഇതിനൊരു പ്രതിവിധി?
അതിന് പരദേവതകളെ വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞുതരാം. ഈ കറങ്ങുന്ന ഫാന്റെ സ്വിച്ച് അറിയാമെങ്കിൽ പോയി ഓഫ് ചെയ്യും. ഈ കാര്യത്തിനാണ് പരദേവതകളെ വിളിച്ചോണ്ടിരിക്കുന്നത്.
ഒരു രീതിയിൽ ഉയരാൻ ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല. എന്തെങ്കിലും ഒരു പഞ്ചടിക്കാന്ന് വെച്ചാൽ ഇടക്ക് കയറി വീണു കുളവാക്കും.
ആരാണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ അച്ഛാ.
കണ്ണാ,
ആ
കിഴക്ക് ദിക്കിൽ നിന്നും ആരോ വരുന്നുണ്ട്.
കാര്യം ഞാൻ പറയട്ടെ, ഈ ഒരു കാര്യത്തിൽ അച്ഛനെ സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അച്ഛാ, ഞാൻ ആ കാലെ തൊട്ട് ഞാൻ ഒന്ന് ഞാൻ ഒന്നൊന്നോ കാലെ പിടിച്ചോട്ടെ.
എന്നാ
എന്നാ എന്നാ അകക്കണ്ണെന്നറിയോ, ഭയങ്കര ഉൾക്കാഴ്ചയാണ്, ഭയങ്കര ഉൾക്കാഴ്ച.
ഈ പൊക്കവും വെളുപ്പമുണ്ടെന്നേ ഉള്ളു, പത്ത് പൈസയുടെ ബോധമില്ല. മൂന്ന് മാസം മുമ്പ് ഞാനൊരു സി സി ടി വി വെച്ച കാര്യം ഈ പൊട്ടൻ അറിഞ്ഞിട്ടില്ല. നിങ്ങളായിട്ട് ഇനി അവന് പറഞ്ഞു കൊടുക്കണ്ട. ഈ ഒരു കാര്യത്തിലെങ്കിൽ ഞാനൊന്ന് ടോപ്പിൽ നിന്നോട്ടെ. പറഞ്ഞ അതേ പിടിച്ച് എന്നെ താത്തും.
നമസ്കാരം.
ആയിക്കോട്ടെ,
കിഴക്കൂന്ന് വന്ന ചന്ദ്രനാണേ.
കിഴക്കുന്ന ചന്ദ്രനല്ലോ സൂര്യനല്ലേ വരുന്നത്?
കാര്യാക്കണ്ട, എന്റെ മോന.
ആ അങ്ങനെ വരുള്ളൂ. അതല്ല, കിഴക്ക് ദേശത്തെ കാർക്കോടകൻ തറവാടെന്നൊരു തറവാടുണ്ട്.
ഓ
ആ തറവാട്ടത്തെ ചന്ദ്രവർമ്മയാണ് ഞാൻ.
ഓഹോ, അല്ല ചന്ദ്രവർമ്മ എങ്ങനെ ഇങ്ങോട്ട് എത്തിയത്?
നടന്നെത്തി.
ഛേ, ഇത്രയും ദൂരം നടന്നു വരേണ്ട കാര്യമുണ്ടോ? കാറിന് വരരുതായിരുന്നോ?
കാറില്ലാത്തോണ്ട് ഞാൻ നടന്നിങ്ങി വന്നു.
കാറില്ലാത്തുണ്ടെങ്കിൽ പിന്നെ നടന്നു വന്നാ കാറിനിങ്ങി വന്നാ പോരെ?
കാറില്ലാത്തോണ്ടെങ്കിലെന്നല്ല, കാറ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ നടന്നിങ്ങി വന്നു എന്നാ പറഞ്ഞു.
പിന്നെ ആ എന്ത് ചെയ്യാനാന്ന് പറ.
ആറില്ല.
അത് ഞാൻ കുറെ നാളുടെ വിചാരിക്കണം ചോദിക്കണമെന്നിരിക്കുന്നുണ്ട്.
എന്താണ്
നിങ്ങൾ പഞ്ചാബിൽ നിന്ന് കുടിയേറി പാർത്തവരാണോ?
അതന്നെ അങ്ങനെ ഒരു ചോദ്യം?
ഹർഭജൻ സിംഗിനെ പോലെ തലയിലൊരു മുഴ.
അതിനങ്ങനെ ചോദിച്ചേ?
എടപ്പഴ, ഇത് മുഴയല്ല, തച്ചന്റെ ഹെയർ സ്റ്റൈലാണ്.
ഓ,
നിങ്ങൾ വന്ന കാര്യം എന്താന്ന് വെച്ചാ പറയുമോ?
അടുത്ത ദുഷ്ടാഷ്ടമിക്ക് സുഷ്.
അച്ഛനെ പോലെ തന്നെ കാണുമ്പോൾ ഗൗരവമുള്ളൂ, അക്ഷരത്തെറ്റാ.
അടുത്ത ദുർഗാഷ്ടമിക്ക് തറവാട്ടിൽ ഒരു വിശേഷം നടക്കുന്നുണ്ട്.
ആ ഓ ആയിക്കോട്ടെ, വർമ്മയ്ക്ക് പറഞ്ഞാ മതി എത്ര നെയ്യപ്പം വേണമെന്ന്.
അപ്പൊ കുറച്ച് പലഹാരങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നത്.
നിങ്ങൾ പറയുന്ന രൂപത്തിൽ ഈ തച്ചൻ നെയ്യപ്പം ഉണ്ടാക്കി തരും.
പറയുന്ന രൂപത്തിൽ നെയ്യപ്പോ? നെയ്യപ്പത്തിന് ഒറ്റ രൂപയിലുള്ളൂ, വട്ടത്തിൽ ചപ്പിളിക്ക പോലെ.
അത് സാധാരണക്കാരുണ്ടാക്കുമ്പോൾ ഇത് തച്ചന്റെ നെയ്യപ്പം ഷേപ്പ് പലതും വരും.
പിന്നെ അതെങ്ങനെ എങ്ങനെ?
ഒരു സൈഡിൽ നോക്കിയാൽ വട്ടത്തിലിരിക്കും, മറു സൈഡിൽ നോക്കിയാൽ ചതുരത്തിലിരിക്കും, വേറൊരു സൈഡിൽ നോക്കിയാൽ ത്രികോണത്തിലിരിക്കും, മറ്റൊരു സൈഡിൽ നോക്കിയാൽ ഷഡ്ഭുജത്തിലിരിക്കും.
ആ ആ എങ്കിൽ ഞാനൊരു സൈഡിൽ നോക്കട്ടെ.
ചന്ദ്ര, നാല് സൈഡേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ
ആ നാല് സൈഡിൽ നിന്ന് ഞാൻ നോക്കി, ചന്ദ്രൻ നോക്കാൻ സൈഡില്ല, ചന്ദ്രൻ ചപ്പി.
എന്നാലിത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്?
ആ ഉണ്ടാക്കുമ്പോ നോക്കി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും.
ഇതൊക്കെ?
ഞാൻ ഇതുപോലെ
ആ
ശരിയല്ലേ അച്ഛാ ഞാൻ പറഞ്ഞത്?
ആ നെയ്യപ്പം എത്ര എണ്ണം വേണമെന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് ഉണ്ടാക്കി എത്തിച്ചു തരുന്നതായിരിക്കും.
അതെ.
ഒരു കാര്യം പറഞ്ഞ നീരസം തോന്നരുത്.
എന്താണാവോ?
തറവാട്ടിലെ അന്തർജനങ്ങൾക്ക് ഇപ്പോ തച്ചന്റെ നെയ്യത്തോട് അത്ര താല്പര്യമില്ല.
ആ അതാണ്.
മകന്റെ ഉണ്ണിയപ്പം മതി എന്നാ അവര് പറയുന്നേ.
ആണോ?
ആ
കേട്ടോ അച്ഛാ, എന്റെ ഉണ്ണിയപ്പത്തിനാണ് ഡിമാൻഡ്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ കിടപ്പ്. തച്ചന്റെ നെയ്യപ്പത്തേക്കാൾ വളർന്നിരിക്കുന്നു കണ്ണന്റെ ഉണ്ണിയപ്പം എന്നാണോ?
അതെ,
ഓ, എന്തൊക്കെ പറഞ്ഞാലും എന്റെ നെയ്യപ്പത്തിന്റെ പഞ്ചില്ല ഇവന്റെ ഉണ്ണിയപ്പത്തിന്. എന്റെ ഉണ്ണിയ നെയ്യപ്പത്തിനാണ് പഞ്ച്.
അച്ഛാ അതെ, അത് പറയരുത്. നാട്ടിൽ മുഴുവൻ അഭിപ്രായം എന്റെ ഉണ്ണിയപ്പത്തിനാണ്.
എന്റെ മാവ് അടിച്ചു മാറ്റി നീ ഉണ്ടാക്കി പഠിച്ചത് ഉണ്ണിയ.
നിങ്ങൾ അത് വിട്ടില്ല, ടേസ്റ്റ് എന്റെ ഉണ്ണിയപ്പത്തിനാണ്.
അത് പറഞ്ഞിട്ട് കാര്യമല്ല.
കഴിക്കുന്ന ആൾക്കാർ അങ്ങനെ.
കണ്ണാ ചാടണ്ട, നീ എത്രയൊക്കെ ചാടിയാലും ഈ തച്ചനിരിക്കുന്ന തട്ട് താണിരിക്കും.
ആ
അതങ്ങനെയല്ലല്ലോ, വറം മാരാരിക്കുന്നതായിട്ട് താണെ ഇരിക്കുന്നല്ലേ?
പേരിൽ വലിയ കാര്യമില്ല.
ആ
കനം കൂടുതലുള്ള എവിടെ ഇരിക്കുന്നു ആ തട്ട് താണിരിക്കും. മനസ്സിലായോ?
ആ
ഇവിടെ തച്ചനാണോ കൊച്ചനാണോ വെയിറ്റ് കൂടുതൽ?
തച്ചന്.
അതാണ് പറഞ്ഞത്, ഈ തച്ചനിരിക്കുന്ന തട്ട് താണിരിക്കും.
അപ്പൊ നാട്ടുകാര് പറയണ ചുമ്മാതല്ല, തച്ചന് കോംപ്ലക്സ് ആണ്.
എന്താ
ഞാൻ കേട്ടിട്ടുണ്ട് പെരുന്തച്ഛന്റെ കോംപ്ലക്സ് എന്ന്.
എന്റെ പൊന്ന് വർമ്മേ, അതൊക്കെ അസൂയാലുക്കൾ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ?
അത്
ഈ മൂന്ന് സെന്റ് പടുതായി മരിച്ചു കെട്ടി കിടക്കണ എനിക്കവിടെ കോംപ്ലക്സ്, എനിക്കൊരു പെട്ടിക്കട പോലും ഇല്ല.
അയ്യോ, ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. തച്ചന് ഈഗോയാണ്, ഈഗോ.
അത് നിങ്ങൾക്ക് തെറ്റിപ്പോയി. അച്ഛന് ഈഗോ അല്ല ഉള്ളത്, വീഗോയാണ്.
പിന്നെ
അതേ കയറി കുടുമി വെച്ച് പറപ്പിച്ച് പുഴുവടിച്ച് പോണ കാണാം.
മാന്തണ്ട, മാന്തി പൊളിക്കണ്ട. തച്ചൻ എത്ര നെയ്യപ്പം വേണം? എന്റെ നെയ്യപ്പം തന്നെ ബെസ്റ്റ്. അത് നാട്ടിൽ ചോദിച്ചാൽ അറിയാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ തച്ചന്റെ കൂട്ടൊന്ന് പറയേണ്ടി വരും.
കൂട്ട് പറയുമല്ലോ, വായിക്കുമല്ലേ ഫ്ലൂട്ട്.
കൂട്ടല്ല, കൂട്ട് നെയ്യപ്പത്തിന്റെ.
അതങ്ങനെ പറഞ്ഞു തരാൻ പാടില്ല.
ആ
അതീവ രഹസ്യമായിട്ടുള്ളൊരു കൂട്ടാണിത്.
ആണോ?
കാരണന്മാരായിട്ട് തലമുറകളായി കൈമാറി വന്ന താളിയോലയെ പറഞ്ഞിരിക്കുന്ന പ്രത്യേകത ഒരു കൂട്ടാണിത്.
അത് ശരി.
പിന്നെ അറിയോ, അരിപ്പൊടി, പഴം, ശർക്കര, തേങ്ങാക്കൊത്ത്, ഏലക്കാപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ചെള്ളും കൂടെ വിതറി നന്നായിട്ട് പൊളിപ്പിച്ചെടുത്ത പൊടി ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഒഴിച്ച് നെയ്യപ്പമായിട്ട് കോരിയെടുക്കും.
ആ ആ ഉം
നല്ല ടേസ്റ്റുള്ള നെയ്യപ്പമാണിത്. ഇത് അതീവ രഹസ്യമായൊരു കൂട്ടാണ്. ഇത് ആരോടും പറയാൻ പാടില്ല.
എന്നോട് പറയാൻ പാടില്ല. അരി, ശർക്കര, പഴം എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുത്ത് അതിന്റെ ഏലക്കപ്പൊടി, സോറി ക്ഷമിക്കണം കേട്ടോ, ഏലക്കപ്പൊടി ഇട്ട് പിന്നെ തേങ്ങാക്കൊത്തോ തേങ്ങാക്കൊത്തോ ഇട്ട് എള്ളും പൊടി വിതറി നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ചുട്ടെടുക്കുന്നതാണ് ഈ നെയ്യപ്പം.
ഏലക്കാപ്പൊടി ഇട്ടില്ല. ആ അതെ,
ഇതാരും അറിയരുത്, രഹസ്യമായിരിക്കണം.
ഇല്ല,
തച്ചനോടുകൂടി ഇത് മണ്ണിലോട്ടങ്ങ് അലിഞ്ഞ് ചേരട്ടെ.
അവിടെ ആരൊക്കെ വന്ന് കയറിയിട്ടുണ്ടോ അവരോടൊക്കെ പുള്ളി ഇത് പറഞ്ഞു കൊടുക്കും. പുള്ളിയുടെ ഈ രഹസ്യം കാരണം നിങ്ങൾക്കറിയാവോ, ഈ പഞ്ചായത്തിൽ ഇപ്പൊ അമ്പതോളം നെയ്യപ്പക്കടയുണ്ട്. എങ്ങനെ സാധിക്കണം അച്ഛാ ഈ രഹസ്യം ഇങ്ങനെ സൂക്ഷിക്കാൻ?
അതാണ് തച്ചന്റെ മനോബലം.
അച്ഛന്റെ മനോബലം എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, കാരണവരായി പോയി.
മോനെ ഫൈസി.
ദേശീയല്ല ചന്ദ്രവർമ്മ.
ആയിക്കോട്ടെ, എനിക്ക് ഈ ഡയലോഗ് പറയണ ഈ ഫൈസി വന്നെ എന്നാൽ അതാണ്.
ഓ അങ്ങനെയാണല്ലേ?
ഫൈസി എന്ന് പറയുമ്പോ ഒന്ന് മൂളാവോ?
ആ ആയിക്കോട്ടെ.
മോനെ ഫൈസി, മോളിയില്ല, ഒരുമാതിരി മൂളായിപ്പോയി. പോട്ടെ. മോനെ ഫൈസി, എൻ്റെ ഓരോ നെയ്യപ്പത്തിലും ഓരോ മുഹബത്തടങ്ങിയിട്ടുണ്ട്.
ശരിക്കും അടങ്ങിയിട്ടുണ്ടോ?
ആ ആ
ഉള്ളതാണേ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ പയ്യന്റെ ഉണ്ണിയപ്പം വേണ്ട, എനിക്ക് തച്ചന്റെ നെയ്യപ്പം മതി.
ആ
ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നു. ഇരുന്നൂറ്റമ്പതെണ്ണം പാഴ്സൽ എടുത്തോ.
ആണോ?
ആ
അല്ലെ, ഒരു പത്തുണ്ണിയപ്പം എടുക്കാം.
ഒന്നുമില്ല, പുള്ളി പറഞ്ഞ എന്തോ ഒരു സാധനം അതിനകത്തുണ്ട്.
നെയ്യപ്പത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ണിയപ്പം ഇട്ട് ഇളക്കരുത് കേട്ടോ. ഇരുന്നൂറ്റമ്പതെണ്ണം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നേരത്തെ പാക്ക് ചെയ്ത് നിന്നാ, ഇല്ലെങ്കിൽ പാക്ക് ചെയ്ത് ലാഗ് അടിച്ചേരുന്നു സത്യമായിട്ട്.
അതാണ്. ആ ആയിക്കോട്ടെ.
അപ്പോ ഐശ്വര്യമായിട്ട് ഈ ദക്ഷിണ അങ്ങോട്ട് വെക്കുക, കയ്യിൽ വെച്ചോളൂ.
ബാക്കി അതല്ല, ഇത് തികഞ്ഞിട്ടില്ല, ബാക്കി ഇങ്ങോട്ട് തന്നെ വന്നാ പറഞ്ഞു.
അത് ഞാൻ അക്കൗണ്ടിലേക്ക് അയച്ചു തരാം.
ആ
പിന്നെ പൈസ അയച്ചു തരാൻ വേണ്ടിട്ട് ഫോൺ ചെയ്യണ്ട, സ്വിച്ച് ഓഫ് ആയിരിക്കും.
അതിനാ ഏ
എന്നാ ശരി. എന്നാ
വലിപ്പിച്ചിട്ട് പോയതാ.
കണ്ടോ കണ്ണാ, നിന്റെ ഉണ്ണിയപ്പം മേടിക്കാൻ വന്ന ആളെ പറഞ്ഞു തിരുത്തി ഞാൻ നെയ്യപ്പം കൊടുത്തത്.
ഉം
ഇതാണ് പറയുന്നത്, നിന്റെ ഉണ്ണിയപ്പത്തെക്കാൾ പഞ്ച് എന്റെ നെയ്യപ്പത്തിനാണ്. ആ ഇതേ കോള് വരുന്നു, കോള് വരുന്നു. കണ്ടാ ഓർഡർ എത്തി തുടങ്ങി, നെയ്യപ്പത്തിന് ഓർഡർ എത്തി തുടങ്ങി. ഹലോ, അതെ.
ഹലോ, തച്ചനല്ലേ? തച്ച വഞ്ചി പണിയോ?
വഞ്ചി പണി വന്നോ?
വഞ്ചി?
എടോ, വഞ്ചി പണിയും പരിപാടിയൊക്കെ ഞാൻ നിർത്തി. തന്നെയല്ല, വഞ്ചി പണിയാൻ പറ്റിയ മരം ഇപ്പൊ കിട്ടാനില്ല.
അയ്യോ അതല്ലെന്ന്, കാണിക്ക വഞ്ചി, കാണിക്ക വഞ്ചി.
കാണിക്ക് വഞ്ചി എന്ന് പറഞ്ഞാൽ വീഡിയോ കോളിൽ വാ, എന്നാ എന്തെങ്കിലും കാണിക്കാം.
അതല്ലെന്ന്, കാണിക്കപ്പെട്ടി, കാണിക്കപ്പെട്ടി.
എടോ, പെട്ടിയാണേലും വഞ്ചിയാണേലും വീഡിയോ കോളിൽ വന്നാലേ കാണിക്കാൻ പറ്റുള്ളൂ.
എന്റെ പൊന്ന് കിണേ, ഇവിടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന കാണിക്കപ്പെട്ടിയില്ലേ?
ഏ ആ ഭണ്ഡാരപ്പെട്ടി.
ആ ഭണ്ണാരപ്പെട്ടി, അത് പണിയോ തച്ചൻ?
ഓ, അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റാണോ വിളിക്കുന്നത്?
അല്ലല്ലല്ല, എന്റെ പേര് പവിത്രൻ എന്നാണ്.
ഏ
ഞാൻ കൊച്ചൊരു കള്ളനാ. ഇന്ന് ഞാൻ ആ ഭണ്ഡാരപ്പെട്ടി ചൂണ്ടും. അപ്പൊ അതുപോലൊരു പെട്ടി തച്ചൻ പണിഞ്ഞു തന്നാൽ ഞാൻ അവിടെ കൊണ്ട് വെക്കാം.
അപ്പൊ എനിക്കിട്ട് തന്നെ പണിയായത് വെച്ചിട്ട് പാ. അവൻ തച്ചനെ പണി പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു. എന്റെ അടുത്ത കളി. തച്ചനെ ഇവന്മാർക്ക് മനസ്സിലായിട്ടില്ല. മോനെ കണ്ണാ, നീ പരസഹായം ചെയ്യാൻ മറന്നിരിക്കുന്നു.
എന്നാ അതിനിപ്പോ ഇവിടെ ഒന്നും ആരും വന്ന് സഹായം ചോദിച്ചില്ല അച്ഛാ.
എടാ, ചെവിക്കകത്ത് കൈ കുടുങ്ങി വലിച്ചൂര.
നിങ്ങൾ എന്തിനാണ് ചെവിക്കകത്ത് വിരൽ കുത്തി കയറ്റണത്?
ആറ്റിറ്റ്യൂഡ് പിടിച്ചതാ.
ഓ, നീ അതിന്റെ ഒരു കുറവോടെ ഉള്ളൂ. ഏ മറന്നു പോയിട്ട് തിരി.
തച്ചാ, ആ കിടക്കണ നിങ്ങളെ സാധനം ദേ പോക്കരത്തിന് മാത്രം എന്റെ അടുത്ത് കാണിക്കരുത്. താൻ ഈ നെയ്യപ്പത്തിനകത്ത് എന്തുണ്ടെന്നാ പറഞ്ഞത്?
മുഹബത്ത്.
മാങ്ങാത്തൊലി. ഞാൻ ഇതുകൊണ്ട് പുറത്തിറങ്ങി എല്ലാ നെയ്യപ്പവും നുള്ളി പിന്നെ നോക്കിയിട്ടും താൻ ഈ പറഞ്ഞ മുഖപ്പത്ത് അതിൽ കണ്ടില്ല. ഇതൊരുമാതിരി വഞ്ചന കുറ്റമാണ് തച്ചാ.
ഇരുന്നൂറ്റമ്പത് നെയ്യപ്പം പിച്ചു കീറി നോക്കി, മുഖബത്തില്ല.
മൊത്തം കീറി നോക്കി, ഇല്ല.
എടാ വെളിവില്ലാത്തവനെ, മുഖബത്തെന്ന് പറഞ്ഞാൽ നെയ്യപ്പത്തിനകത്തിരിക്കണ സാധനമല്ല, സ്നേഹം.
എന്തേ?
അതിനാണ് സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചില്ല.
എന്നാ പിന്നെ സ്നേഹം എന്ന് പറഞ്ഞാ പോരായിരുന്നാ?
എനിക്ക് പഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുഹബത്തെന്ന് പറഞ്ഞത്.
അപ്പൊ തനിക്ക് പഞ്ച് വേണം.
പഞ്ച് വേണം.
പഞ്ച് എനിക്ക് താൻ തന്നാ പോരെ?
ആ
എന്നാ പിടിച്ചോളാം പഞ്ച്.
അച്ഛാ, ഇപ്പൊ എനിക്ക് വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലായി. എന്റെ ഉണ്ണിയപ്പത്തൊക്കെ പഞ്ച് അച്ഛന്റെ നെയ്യപ്പത്തിന് തന്നെയാ.
ഐസി.
പൊക്കോണം.